അങ്ങനെ ഞാൻ ഈ കുഞ്ഞനെയും കൊണ്ട് പോയി എന്റെ മോളെയും കൊണ്ട് ഞാൻ പോയി സേഖുന എന്റെ ചാരിത്ത് പോയി മൊയ്ലാറന്നാട്ടോ പറഞ്ഞ ശേഖനാറത്ത് ഞാൻ പോയി എന്റെ മോള അവസ്ഥ ഞാൻ കാണിച്ചു വല്ലാത്തൊരു അവസ്ഥ ഭീകരമായ ഒരു അവസ്ഥ ഇങ്ങനെ ഈ പഴുപ്പ് കണ്ടപ്പോ ശേഖന അത് വേണ്ട അത് വേണ്ട നിങ്ങൾക്ക് പോകാം ഷേഖുന വേണ്ട അത് വേണ്ട നിങ്ങൾക്ക് പോകാം ആ മഹാന പോലത്തെ മഹാൻ ആരുണ്ട് ആ മഹാന്റെ വാക്കുപോലെ ഫലിച്ചൊരു സംഭവം ഇവിടെ ചരിത്രത്തിൽ എവിടെയുണ്ട് ഇന്നലെ എന്റെ വീട്ടിൽ ഒരു പെണ്ണ് വന്ന് ശ്രീ വയസ്സുള്ള ഒരു പെണ്ണ് കാണാൻ ഗേറ്റിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നു അപ്പൊ ഞങ്ങൾ ഇന്ന ഗേറ്റൽ അടിച്ചാലും കാരണം അങ്ങനെയാണല്ലോ ഇങ്ങനെ സന്ദർശനം വേണ്ടി അപ്പൊ ഏത് കൊറേ നേരം പുറത്തായിട്ടൊരു പെണ്ണ് ആരാളി ഒന്നുമില്ല ഞാനാ ഒന്ന് തുറന്നേരോ ഒന്ന് കാണണ്ടിറ്റാ അപ്പോ ഗേറ്റ് തുറന്നു കൊടുത്തു തുറന്നു കൊടുത്തപ്പോ ഒരു ഉമ്മാമിയ വയസ്സുള്ള ഒരു ഉമ്മാമിയ അങ്ങനെയോ ഞാൻ നടന്നു വരുന്നു ഞാൻ ചോദിച്ച എവിടെ പോയതാ ഞാൻ ഷേഖുനാന്റെ അടുത്ത് സിആാർത്തിന് വന്നതാണ് സിഹാർത്തിന് വന്നതാണ് പോന്ന വോക്കിൽ നിങ്ങളെ പറ്റി കൊറേ കേൾക്കുന്ന ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ് ഞാൻ അവനെ പെട്ടെന്ന് അടുത്ത ജോലി ഞമ്മള് വയസ്സുള്ള ആളെ കണ്ടാ പെട്ടെന്ന് ചോദിക്ക നിങ്ങൾ ഷേഖനയെ കണ്ടിരുന്നോ ഓ ഞാൻ കണ്ടിട്ടുണ്ട് കണ്ടത് തന്നെ അടുത്ത നമ്മളെ വിശ്വാസം എന്നാ നിങ്ങൾക്കൊരു കരാമർത്തം ഉണ്ടാവുന്നു കണ്ട ഓരോരുത്തർക്കും ഒരു ഇല്ലാത്ത ഒരാളും കണ്ടിട്ടുണ്ടാവും സംസാരിച്ചോ ബന്ധപ്പെട്ടോ ഒരു കറാമത്ത് ശരാ ശരിയാട്ടോ പറഞ്ഞു ഞാൻ എന്തെങ്കിലും കറാമത്ത് ഇണ്ടാവോല്ലോ എന്തെങ്കിലും ഒന്നിന്ന് ഉണ്ടോന്നോ മോനെ ഉമ്മ പറയാ എന്റെ മോള് എൻ്റെ ഒരു മോൾ ഉണ്ടേനു ഇപ്പ മോള് വലുതായി ഹുഷാറായി എന്റെ മോള് ചെറുപ്പത്തില് ഒരു ചൊറി വന്നിട്ട് ചൊറി വന്ന് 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 പഴുത്ത് ഡ്രസ്സ് ഇടാൻ കഴിഞ്ഞില്ല സാധാരണ നമുക്ക് അറിയാം കൈ കാലം ഇത് ശരീരം മുഴുവൻ ചൊരിയാ ഏടെ ശരീരത്തിന്റെ മുഴുവൻ ഭാഗവും ചൊറിയന്നെ ഏകദേശ ഭാഗവും ചൊറി മുഴുവൻ എന്നുള്ളത് ഉമ്മ പറഞ്ഞോണ്ട് പറയാണ് നമ്മൾ വിശ്വസിക്കുന്ന ഏകദേശം വിശ്വസിക്കാം നമ്മൾ കണ്ടിട്ടില്ലല്ലോ ചൊരിയിൽ നിന്നെ ഉമ്മ വരെയാ മോനെ സാധാ ചൊരിയല്ലോ സാധാരണ ചൊറിഞ്ഞ് പഴുത്ത് പഴുത്തിട്ട് നമ്മൾ തോല നമ്മളൊക്കെ പൊളിക്കും അല്ലേ തോലിങ്ങനെ പൊറ്റ പൊളിക്കലല്ലേ പക്ഷെ എന്റെ മോളെ പൊറ്റ അല്ലട്ടോ പൊളിക്കല് ഇങ്ങനെ പൊളിച്ച ഇറച്ചിക്കഷ്ണ ഇങ്ങനെ പൊരുത്താ നിങ്ങള് നോർത്ത എന്റെ അവസ്ഥ െ എന്താ ആ അതുപോലെ എന്റെ മോളെ ശരീരത്തിൽ നിറച്ച് ഇങ്ങനെ പൊളിഞ്ഞു പോരുന്ന് ആകെറായി ഡോക്ടർമാരെ കാണിച്ചു ഒരു പിടുത്തവും കിട്ടുന്നില്ല ഡോക്ടർമാർ മാറി മാറി ഗുളിയാ തന്നെ യാതൊരു ഫലവും കാണുന്നില്ല എന്ത് ചെയ്യും അങ്ങനെയാണ് എന്നോട് പറഞ്ഞാറേത്തൊന്ന് കൊണ്ടുപോയി കൊടുക്കുക കൊണ്ടുപോയി നോക്ക് ഇടാൻ മാറ്റം കഴിഞ്ഞില്ലേ കുട്ടിക്ക് അവ വന്ന് അല്ല മൊയ്ലാറേത്തൊന്ന് കാണിച്ചു കൊടുത്താ മീ മൊലി മണ്ടാന്ന് പറഞ്ഞ അതന്നെ ഓരോ ചികിത്സക്ക് അത്രേ വിവരമേള്ളൂ പെണ്ണു കളിയാച്ചാന്റെ ചികിത്സപ്പെട്ടാണെന്ത് എന്നോട് അവതരിപ്പിച്ചു അങ്ങനെ ഞാൻ ഈ കുഞ്ഞനെയും പോയി എന്റെ മോളെയും കൊണ്ട് ഞാൻ പോയി ഷേഖുന എന്റെ ജാലത്ത് പോയി മൊയിലാറോ പറഞ്ഞ ശേഖന മൊയ്ലാരത്തി ഞാൻ പോയി എന്റെ മോളെ അവസ്ഥ ഞാൻ കാണിച്ചു വല്ലാത്തൊരു അവസ്ഥ ഭീകരമായ ഒരു അവസ്ഥ ഇങ്ങനെ പഴുപ്പ് കണ്ടപ്പോ സേഖുന അത് വേണ്ട അത് വേണ്ട നിങ്ങൾക്ക് പോകാം ഷേഖുന വേണ്ട അത് വേണ്ട നിങ്ങൾക്ക് പോകാം ഈ ഉമ്മ പറയാണ് എന്റെ മോളേം കൊണ്ട് തിരിച്ചിങ് പോന്ന് പൊരയിലെത്തിയ മുതല് പിന്നെ ഡ്രസ്സെല്ലാം ഇങ്ങനെ വിഷമമൊന്നുമില്ല പിറ്റേ എന്തായി ആ രോഗം മാറി എന്നല്ല എന്റെ മോളെ ശരീരം ആദ്യമുള്ള പോലെ മാറി ഇന്നും ഒരു പ്രശ്നവും ഇല്ല സി എം വലിയ മഹാൻ ആരുണ്ട് ഇവിടെ ഒരാൾ അത് ആ ലോകമാ പറയുന്നത് ഇനി നമ്മൾ നേടിയ പറഞ്ഞാ ഞാൻ ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല ബഹുമാനപ്പെട്ടവരുടെ ഉറൂസ് എല്ലാരും സുന്നിയായി ആരുണ്ടോ എല്ലാരും കഴിക്കുന്നുണ്ട് അല്ലേ ഓരോ പ്രത്യേക കണ്ടില്ല നിങ്ങള് അത്രയും ഓരോ പേരിലുണ്ട് അത്ര സ്ഥാപനം ഈ കേരളത്തിൽ ആര പേരിലാളുണ്ട് നിങ്ങൾ എവിടെ സി എം സി എം സി എം സി എം സി എം അത് വല്ലാത്തൊരു സംഭവമല്ലേ അത് അള്ളാഹുസ് മഹാന ഹു താന നമുക്ക് നൽകുമാറാകട്ടെ